ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്നും കിട്ടിയിട്ടുള്ള ബയോബിൻ ബക്കറ്റ്. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് നമുക്കിത് കിട്ടിയത് കേട്ടോ. ഈ ഫുഡ് വേസ്റ്റിൻ്റെ മാനേജ്മെൻറ്റ് നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഒരു പ്രശ്നമല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഫുഡ് വേസ്റ്റ് വളരെ ഈസി ആയിട്ട് വളരെ നീറ്റായിട്ട് നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി സംവിധാനമാണിത് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇതാ ഇങ്ങനെ ഒരു ലിഡുണ്ട്. പിന്നെ ഇത് മൂന്ന് ബക്കറ്റുകളായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏറ്റവും മുകളിലായിട്ടൊരു ബക്കറ്റ്, പിന്നെ ഇതാ മിഡിലായിട്ടൊരു ബക്കറ്റ്, പിന്നെ ഏറ്റവും താഴത്തായിട്ടൊരു ബക്കറ്റ്. അങ്ങനെ മൂന്ന് ബക്കറ്റുകളായിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒരു ചാക്ക് ഇനോക്കുലം അല്ലെങ്കിൽ ചകിരിച്ചോറ് കിട്ടും. അതൊരു പത്ത് കിലോ ചകിരിച്ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഏറ്റവും അടിയിലത്തെ ബക്കറ്റിൽ അഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ ഏറ്റവും അടിഭാഗത്തായിട്ട് ഇനോക്കുലം നമ്മളിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ബക്കറ്റ് പ്ലേസ് ചെയ്തിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് നേരത്തെ ചെയ്ത പോലെ അഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ ഇനോക്കുലം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനോക്കുലം ഇട്ട് കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ബക്കറ്റും ഇതിന് മുകളിലായിട്ട് പ്ലേസ് ചെയ്യാം. എന്നിട്ട് ഇതിലും നമ്മൾ അഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ അടിയിലായിട്ട് ഇനോക്കുലം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും മുകളിലുള്ള ഈ ഒരു ബക്കറ്റിലാണ് നമ്മൾ കമ്പോസ്റ്റ് ആവാനുള്ള ഫുഡ് വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഏറ്റവും മുകളിലുള്ള ഈ ഒരു ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഇതെടുത്തങ്ങ് താഴത്തേക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മുടെ രണ്ടാമതിരിക്കുന്ന ബക്കറ്റായിരിക്കും മുകളിൽ വരുന്നത്. പിന്നീട് നമ്മൾ അതിലേക്കായിരിക്കും ഫുഡ് വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുകളിലത്തെ ബക്കറ്റിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മൾ അഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് വേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇവിടെ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഫുഡ് വേസ്റ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചോറ് പിന്നെ ദ്രവരൂപത്തിലുള്ള ഒരു ഐറ്റംസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല. പിന്നെ മീനിൻ്റെ മുള്ളും ഇറച്ചിയുടെ എല്ലും ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഡീകമ്പോസ് ചെയ്യാൻ പാടുള്ള എല്ലും മുള്ളും ഒക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ കൂടുതൽ ഇനോക്കുലം ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ഫുഡ് വേസ്റ്റ് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ഫുഡ് വേസ്റ്റിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ചകിരിച്ചോറ് ദാ ഇങ്ങനെ ഒന്ന് വിതറിയിട്ട് കൊടുക്കും. ചെറിയൊരു ലെയർ പോലെ ചെയ്താലും മതി കേട്ടോ. അഞ്ച് സെൻറ്റിമീറ്റർ കനം ഇവിടെ വേണമെന്നില്ല. ഇതിങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും മുകളിലായിട്ട് ഇനോക്കുലം സ്പ്രെഡ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെക്കാം. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വേസ്റ്റ് എല്ലാം ഡീകമ്പോസ് ചെയ്ത് കമ്പോസ്റ്റായിട്ട് മാറുന്നത്. അപ്പോൾ നമുക്കിനി അത് കാണണമെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അന്നേരം നമുക്ക് കമ്പോസ്റ്റായ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.